ഹായ്, അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു swimming ക്ലാസ്സിലാണ്. വെക്കേഷനൊക്കെ അല്ലേ, മക്കൾസിന് നീന്തൽ പഠിക്കാനുള്ള ആഗ്രഹത്തിൽ സ്വിമ്മിങ്ങിന്റെ ക്ലാസ്സിൽ ചേർത്തിയതാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ അവിടെ പോയപ്പം തന്നെ അവർ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരതിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങി. അവർ ട്യൂബെല്ലാം ഇട്ടിട്ട് ഒരു കമ്പിയുണ്ട്, ആ കമ്പിയുടെ മുകളിൽ പിടിച്ചിട്ട് രണ്ട് കാലുകളും നന്നായിട്ട് അടിക്കാൻ വേണ്ടി കണ്ടാണ് ഫസ്റ്റ് അവർ പഠിപ്പിച്ചത്. മക്കൾസ് അത് നല്ലപോലെ എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കൾസിൻ്റെ കൂടെ എൻ്റെ നെയ്ബറിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു, ലിബയും അബാനും. ഇവർ നാലുപേരും ഒരുമിച്ചാണ് swimming ക്ലാസ്സിന് ചേർന്നത്. ഒരു 20 മിനിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തതായി അവർക്ക് കൊടുത്തത് ഒരു കൈ ഉയർത്തിപ്പിടിച്ച് നീന്താനാണ് അടുത്തത് കൊടുത്തത്. അവരതേപോലെ അതും ചെയ്യുന്നുണ്ട്. അവർ നല്ല ഹാപ്പിയാണ്. നാലുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഫാത്തിമ മോൾ അതും ഫാസ്റ്റ് ചെയ്തതിന് ശേഷം അവർ അടുത്തത് ഫാത്തിമ മോൾക്ക് കൊടുത്തു. ബാക്കി മൂന്ന് പേരും ചെറിയ മക്കളല്ലേ, അവർക്ക് പെട്ടെന്ന് അതത് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അവർ വീണ്ടും നന്നായി അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറേ സമയം അത് മൂന്ന് പേരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. വേറെ ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളുമുണ്ട്. Vecation ആയതുകൊണ്ട് ചെറിയ ചെറിയ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. അബാന് വെള്ളത്തിൽ കളിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അവൻ വെള്ളത്തിൽ ഒരുപാട് സമയമായതുകൊണ്ടായിരിക്കും കുറേ കഴിഞ്ഞതിന് ശേഷം കണ്ണെല്ലാം കുറേ എന്തെല്ലോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയില്ല, നല്ല കളിയായിരുന്നു. ഫാത്തിമ മോൾ ഏകദേശം ചെറിയൊരു swimming പൂളിൽ നിന്ന് വലിയൊരു swimming പൂളിലേക്ക് മാറി. കാരണം ചെറിയൊരു swimming പൂളിൽ ഏകദേശം അവള് ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം അവർ വലിയ swimming പൂളിലേക്ക് അവളെ ചേഞ്ച് ചെയ്തു. ചെറിയ പൂളിൽ അവൾ ട്യൂബെല്ലാം ഉപയോഗിച്ചാണ് കേട്ടോ നീന്തിയത്. പക്ഷെ വലിയ പൂളിലെത്തിയപ്പോൾ അവള് ട്യൂബെല്ലാം മാറ്റി നന്നായി നീന്താൻ തുടങ്ങി. ചെറുതായെല്ലാം അവൾ പഠിച്ചു തുടങ്ങിയെന്ന് തോന്നി എനിക്ക്. അങ്ങനെ ഐഷുവും ലിബയും അബാനും അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവർ നല്ല ഹാപ്പി ആയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഐഷു മോളും ട്യൂബെല്ലാം മാറ്റി നീന്താൻ തുടങ്ങി. ചെറിയ തോതിലെല്ലാം ഐഷു നീന്തൽ പഠിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ചെറിയ പൂളിൽ തന്നെയായിരുന്നു കേട്ടോ, വലിയ പൂളിലേക്ക് അവൾ ആക്കിയിട്ടില്ല. നല്ലവണ്ണം എക്സ്പേർട്ട് ആയവർക്ക് മാത്രമേ വലിയ പൂളിലേക്ക് മാറാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത് അതിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം മക്കൾ നല്ല ഹാപ്പി ആയിരുന്നു. ചെറുതായിട്ടെല്ലാം swimming എല്ലാം പഠിച്ചു. ഇനി നാളെ വീണ്ടും പോകണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.